കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി വരാൻ പോകുന്ന സീസണിന് മുന്നോടിയായിട്ട് പ്രീ സീസൺ പര്യടനത്തിന് വേണ്ടി തായ്ലൻഡിലേക്ക് പറക്കുന്നവരെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇന്ന് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ സ്ക്വാഡിനെ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഡിസ്ക്രിപ്ഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് സ്ക്വാഡിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ മുഹമ്മദ് അർബാസ്, നോവ ഫെർണാണ്ടസ്, സോംകുമാർ വർമ്മ സോംകുമാർ വർമ്മ ഇത്രയും പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സച്ചിൻ സുരേഷ് എവിടെയാണ് എന്നുള്ളത് നമുക്ക് പിന്നീട് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കിയിട്ട് പറയാം. പിന്നെ പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ മിലോസ് ഡ്രിങ്കിച്ച് ഉണ്ട്, സന്ദീപ് സിംഗ് ഉണ്ട്, ഹോർമിപാം റീവ ഉണ്ട്, പ്രീതം കോട്ടാലുണ്ട്, പ്രബീർ ദാസ് ഉണ്ട്, ഐബൻ ഡോഹ്ലിംഗ് ഉണ്ട്, മുഹമ്മദ് ഷഹീഫ് ഉണ്ട്, നവോച്ച സിംഗ് ഉണ്ട്. മധ്യനിര താരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് അസർ ഉണ്ട്, മുഹമ്മദ് ഐമൻ ഉണ്ട്, ജീക്സൺ സിംഗ് തനോജ ഉണ്ട്, ഡാനിഷ് ബറൂഖ് ഫട്ട് ഉണ്ട്, ഫ്രെഡി ലാലങ്മാവി ഉണ്ട്, വിപിൻ മോഹനൻ ഉണ്ട്, യോഷിൻ ബെ മീട്ടയുണ്ട്. മുന്നേറ്റ നിരയിലെ താരങ്ങളുടെ പട്ടിക നോക്കിയാലും അവിടെ സമ്പൂർണ്ണമാണ്. അഡ്രിയാൻ ലൂണയുണ്ട്, നോവ സദോയി ഉണ്ട്, ജോഷുവ സിറ്റേരിയോ ഉണ്ട്, ഖ്വാമി പെപ്രയുണ്ട്, രാഹുൽ കെ പി ഉണ്ട്, ബ്രൈസ് മിറാണ്ടയുണ്ട്, ഇഷാൻ പണ്ഡിതയുണ്ട്, ലാൽത്തൻമാവിയുണ്ട്, അതായത് നമ്മൾ അമാവിയുണ്ട്, ശ്രീകുട്ടൻ എം എസ് ഉണ്ട്, നോവ സദോയി ഉണ്ട്, പിന്നെ മുഹമ്മദ് അജിസൽ ഉണ്ട്, സെഗോൽഷൻ ബിഗാർ സിംഗ് ഉണ്ട്, സൗരവ് മണ്ഡൽ ഉണ്ട്. മുന്നേറ്റ നിരയിലെ താരങ്ങളുടെ കൂട്ടയിടിയാണ് നമ്മൾ കാണുന്നത്. എത്ര താരങ്ങളാണ് മുന്നേറ്റ നിരയിലുള്ളത്. അപ്പം മൂന്നാഴ്ച നടക്കുന്ന പ്രീ സീസൺ ട്രെയിനിങ് തായ്ലൻഡിൽ പൂർത്തിയാക്കിയ ശേഷം ടീം ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ട് തിരിച്ചു വരും ജൂലൈ ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേക്കെന്നാണ് അറിയുന്നത്. അറിയുന്നതല്ല, ഒഫീഷ്യലാണേ.